ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആറ്റുകാൽ പൊങ്കാല ദിവസമാണ്. ഞാനിതാ പൊങ്കാല ഇടാനായിട്ട് ഡാവണി കൊടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്കാലയുടെ സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് സുമയും വിലാസിനി ചേച്ചിയാട്ടോ എനിക്ക് കൂട്ടായിട്ടുള്ളത്. സുമയാണ് വീഡിയോ വീഡിയോ പിടിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പൊങ്കാലയ്ക്ക് തയ്യാറായി നിൽക്കുമായിരിക്കും അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തെറ്റുകൾ ഉണ്ടാവുന്നൊന്നും എനിക്കറിയത്തില്ല. പത്ത് മണിക്കും പത്തരയ്ക്കും ഇട ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് നമ്മൾ പൊങ്കാല അടുപ്പിൽ തീ കൊളുത്തേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പോരെ, നമുക്ക് പൊങ്കാല ഇടുന്നത് എൻ്റെ രീതിക്കാട്ടോ. ഇതിന് തെറ്റുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി അറിയിക്കണം. അടുത്ത വർഷം നമുക്ക് നന്നായിട്ടിടാം. ഇത് ഫസ്റ്റ് ചെയ്യുമല്ലേ, എന്തൊക്കെ വരുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കുവാണേ. അടുപ്പ് കത്താൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പൊങ്കാല ഇടാൻ വേണ്ടി പോയാലോ? എല്ലാവരും പോരെ. അപ്പം നമ്മൾ വിളക്കും കത്തിച്ച് ചന്ദനത്തിരിയും കത്തിച്ചതിന് ശേഷം ഗണപതിക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുപ്പ് ഇവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം വിളക്കെത്തിക്കുകയാണ്. വിളക്കെത്തിച്ച് ചന്ദന ചന്ദനത്തിരി കത്തിക്കുക, അതിന് ശേഷം ഗണപതിക്ക് വെക്കുക, അതിന് ശേഷം നമ്മൾ പൊങ്കാലയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് വിളക്ക് കത്തിക്കാവേ. നല്ല വെയിലും ഉണ്ട് കാറ്റും ഉണ്ട്. വിളക്കടഞ്ഞു പോകുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാറ്റായോണ്ട് കത്തുന്നേ ഇല്ല, തീ അങ്ങോട്ട് പോയി പോവാ. ഓം ഗം ഗണപതൈ നമ, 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 ഓം ഗം ഗണപതൈ നമ. നല്ല കാറ്റാണ്. കാറ്റ് കൊണ്ട് കത്തിക്കുന്ന തിരി അണയുന്നുണ്ട്. അതിനാണ് നമ്മളോട് അഞ്ച് തിരി ഇടാൻ പറയുന്നത് കേട്ടോ. ഈ പുറത്താവുമ്പോൾ കാറ്റ് വന്നിട്ട് വിളക്ക് അണയും. അണയുമ്പോൾ ഒരു തിരിയെങ്കിലും അണയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ച് തിരിയിട്ട് കത്തിക്കണമെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റാണ്. അപ്പോൾ ഒരു തിരിയെ ഞാൻ കത്തിച്ചതിന് ശേഷമാണ് മറ്റേ. അപ്പം നമ്മൾ ഞാൻ വിളക്ക് കത്തിക്കുമ്പോൾ ഈ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്. ഓം ഗം ഗണപതൈ നമ, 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 ഓം ഗം ഗണപതൈ നമ. ഇനി നമ്മൾ ചന്ദനത്തിരി കത്തിക്കുക കേട്ടോ.
ഇത് നമ്മൾ ഈ ജ്യോത്സ്യന്മാരുടെ വീഡിയോയിൽ കാണുന്നതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് അതിലെന്തെങ്കിലും തെറ്റുണ്ടോയെന്നൊന്നും എനിക്കറിയാൻ പറ്റിയല്ല. തെറ്റ് വരാതിരിക്കുന്ന തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോഴത്തേനും മതിയാ? മൂന്നെണ്ണം മതി ചേച്ചി?
ആ, മൂന്ന് മതി.
ആ, ഇല്ല, ചേച്ചി പറഞ്ഞു മൂന്നെണ്ണം മതിയെന്ന്. അപ്പം ഇനി നമുക്ക് ഗണപതിക്ക് വെക്കാം.
ഒന്നുകൂടെ വെക്ക്.
ഒന്നുകൂടെ വെക്കടാ.
വെയിലായതുകൊണ്ടേ.
അവല്, മലര്, തേങ്ങാപ്പൂള്, പഴം, ശർക്കര ഇത്രയും വെച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
കട്ട് ചെയ്തു. ആ, അപ്പോൾ ഇതാ നമ്മൾ കട്ട ചുടുകട്ടയാട്ടോ, ചുടുകട്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇതെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി അടുപ്പ് കൂട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ അടുപ്പൊക്കെ കൂട്ടി വിറക് ഇതാ നമ്മളിതിൽ ഈ ഒടിച്ചു വെച്ചേക്കുന്ന കേട്ടോ. ഈ തെങ്ങിൻ്റെ കൊതുമ്പ് കൊതുമ്പും അതിൻ്റെ അരിപ്പയും ആണ് നമ്മൾ വിറക് ഉപയോഗിക്കുന്നത്.
കൊതുമ്പ് അരിപ്പാലേ.
പിന്നെ ചൂട്ടും കേട്ടോ. അപ്പം നല്ലോലെ മിറ്റം നനഞ്ഞാണ് കിടക്കുന്നത്, ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് അടുപ്പ് കല്ല് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം എന്തൊക്കെയാ പ്രാർത്ഥന അതിന് ചൊല്ലണ്ടേന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാൻ പോകുന്ന ആറ്റുകാൽ അമ്മേ ശരണം എന്നാട്ടോ പറയുന്നത്.
ഉം.
ആറ്റുകാൽ അമ്മേ ശരണം. ഇങ്ങനെ രണ്ട് തട്ടിലാട്ടോ ഞാൻ വെക്ക വെക്കുന്നത്. അപ്പം നമുക്ക് തീ നന്നായിട്ട് കത്തി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കിഴക്ക് ഭാഗത്തോട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് തീ അങ്ങോട്ടാണ് കത്തേണ്ടത്, അങ്ങോട്ടാണ് തീ കത്തേണ്ടത്. അപ്പം അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് കൂട്ടാനായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് അമ്മേ ദേവി കാത്തുരക്ഷിക്കണേ. ഇവിടെ സ്ഥല സ്ഥലം കുറവാല്ലേ?
ലേശം വലിപ്പ വലിപ്പ ലേശം വലിപ്പം അത് അടുപ്പിച്ച് വെക്ക്, അടുപ്പിച്ച് വെക്ക്.
അല്ല, അതല്ലേ ചേച്ചി, അവിടെ ഒരെണ്ണം കൂടെ വെക്കണ്ടേ?
ആ, വെക്കണം.
ഇങ്ങോട്ട് വെക്കണ്ടേ?
ഉം.
പുറകിൽ.
ആ അല്ലേ, ഇവിടെ അല്ലേ?
ഉം, ഉം.
ഉം.
ശരിയാ ചേച്ചി,
ഇല്ല.
ആ കലം ഒന്ന് വെച്ച് നോക്കിക്കേ കലത്ത്.
ഇങ്ങനെ വെക്കണ്ടേ?
ആ, അങ്ങനെ വെക്കണം.
തിരിച്ചു വെക്കണ്ടേ? ആ ചേച്ചി വെച്ചു.
കലം വെച്ചിട്ട് അതിനനുസരിച്ച് ഇഷ്ടിക നീക്കിയാൽ മതിയല്ലേ?
ചേച്ചി അവിടെ പോയി നിൽക്കാം, അതിൻ്റെ അവിടെ വാ. എനിക്കറിയാത്തോണ്ട് ചേച്ചിയും കൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
പെരും വെയിലാ.
ഉം. ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ അതിൽ
അതെ, നമുക്ക് അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ആളുണ്ടെങ്കിൽ അവർ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. പറയടേ ചേച്ചി. അപ്പം അതാ ഞങ്ങൾ അടുപ്പും.
അമ്മമാരാണ്, ചില അമ്മമാർക്കറിയില്ല.
അതെ അതെ അതെ, നമ്മുടെ അമ്മമാർക്ക്, പണ്ടുള്ള അമ്മമാർക്കൊക്കെ അറിയാം. ഇത് കലത്തിന് പാകമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ വിറകില്ലേ, പ്ലാവിൻ്റെ വിറകും വെക്കാം കേട്ടോ. ഇത് ചെറുതായിട്ട് ഒടിച്ചു വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കാനല്ലേ ചേച്ചി?
ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ? അപ്പം അങ്ങനെയാണ് വെക്കുന്നത്. ഈ കൊതുമ്പൊക്കെ ഇന്നലെ തീ കത്തിയിട്ടിട്ടേ. അപ്പം നമുക്കിത് അടുപ്പിലോട്ട് പകരാം.
കിഴക്കോട്ട് ഇരുന്ന് കാണും.
കിഴക്ക് ഭാഗം കേട്ടോ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നമോ നമ. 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 അപ്പൊ നമ്മുടെ അടുപ്പ് കത്തിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ പൊങ്കാല കലമാട്ടോ. ഇതുണ്ടോ, കലത്തിൽ വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്മേനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ഇതാ കലം അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി തിളച്ച് വന്നതിന് ശേഷം വേണം ശർക്കരയും തേങ്ങയും
അരി കുറച്ച് വെന്തിട്ട്
ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ബുദ്ധിമുട്ടും നീക്കി തരണേ ദേവി മഹാമായ, എല്ലാവരും കാത്തു രക്ഷിക്കണേ, ആർക്കും ഒരാപത്ത് വരുത്തല്ലേ മഹാമായേ, ഞങ്ങളെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി തരണേ. നമ്മുടെ പൊങ്കാല പതച്ച് തൂകി പൊന്തി കേട്ടോ. വെയിലുള്ളത് കൊണ്ട് തീരെ നമുക്കിത് കാണുന്നില്ല കേട്ടോ,
ആണോ? ആ ശരിയാ.
അല്ലേ? തിളച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അരി അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നമ്മൾ ശർക്കര ബാക്കി ചേരുവകളെല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനി എല്ലാം കൂടെ ഇട്ടൂടെ?
ഭയങ്കര വെയിലാട്ടോ.
അണ്ടിപ്പരിപ്പ്.
വെയിൽ കാരണം കണ്ണിക്കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. നമ്മുടെ പൊങ്കാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ ഭയങ്കര വെയിലുണ്ടേ. നമ്മൾ ലാസ്റ്റ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ.
പൊങ്കാല ഇത് റെഡി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുണ്യാഹം കുടഞ്ഞെടുത്തിട്ട് കുടയുക കേട്ടോ. അതിനുശേഷം നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കുവാണേ. എനിക്കറിയത്തില്ല കേട്ടോ കൂട്ടുകാർ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അടുത്ത വർഷം ഞാൻ നന്നായിട്ട് ചെയ്തോളാം കേട്ടോ. ചെയ്തോ. നമ്മൾ പൊങ്കാല അമ്മയ്ക്ക് സമർപ്പിക്കുവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗണപതി പ്രസാദവും വെക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തു കേട്ടാ പോരെ. നമ്മൾ സ്പൂണെടുത്തേക്ക് ഇങ്ങോട്ട് വന്നു ചേച്ചി കൈ ചൂടാ, നല്ല വെയിലുമല്ലേ. ഗണപതി പ്രസാദം ഉണ്ടേ.